Welcome to Liyas Gallery 2.0. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസിൽ കാണുന്ന മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ ഫേസ് പാക്ക് കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡീസാണ് ഇതിനാവശ്യം. ഫേസിലെ കറുപ്പ് പുള്ളികൾ, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, മൂക്കിൻ്റെ സൈഡിലുണ്ടാകുന്ന എല്ലാത്തരം അഴുക്കുകളും മാറ്റി നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആക്കാനായിട്ടുള്ള ഒരു ചിലവ് കുറഞ്ഞ ഒരു എളുപ്പ വഴിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം ഒരു ചെറിയ ബൗൾ എടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂണ് coffee powder ചേർത്ത് കൊടുക്കുക. ഏത് ബ്രാൻഡിൻ്റെ coffee powder വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂണ് പാലും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കോഫി ആയിപ്പോയില്ലേന്ന് പലർക്കും തോന്നാം, പക്ഷേ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കുമ്പോൾ മാറ്റം നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും വേണം. നന്നായിട്ട് നമ്മുടെ കണ്ണിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഇത് തേച്ച് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കണ്ണിന് നീറ്റലോ ഒന്നും സംഭവിക്കില്ല. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങും. അങ്ങനെ ഡ്രൈ ആവുമ്പോൾ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ഇത് നമുക്ക് weekends സ്ഥിരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല. നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ മുഖത്തിന് ഒരു പ്രശ്നവും സംഭവിക്കില്ല. ഇപ്പം എൻ്റെ ഫേസിൽ തന്നെ ഇതാ ഞാൻ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ മുഖത്ത് നല്ല കുരു വന്നിട്ട് നല്ല കറുത്ത പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മാറ്റമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലും വരുന്ന മറ്റേ കറുപ്പ് എല്ലാം പോവാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ നാച്ചുറലായ ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആയി എന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ കമൻറ്റും ചെയ്യുക.